ഈ COCOMAX ഞാൻ ഫോണിൽ കണ്ടു ഓർഡർ ചെയ്തു വാങ്ങി എന്റെ അടക്ക മരത്തിനു വേണ്ടി. എനിക്ക് മികച്ച ഫലം ലഭിച്ചു. മഹാളി രോഗം നന്നായി നിലച്ചു. മരങ്ങൾ ശക്തമായി വളർന്നു. വേരുകളിൽ പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. പഴയതും ആരോഗ്യകരവുമായ മരങ്ങൾ തിരികെ കൊണ്ടുവന്നതിന് എ പി കെ എസ് ഓർഗാനിക്കിന് എന്റെ ആത്മാർത്ഥമായ നന്ദി. ഹലോ, എന്റെ പേര് മാണിക്കം. ഞാൻ സേലം ജില്ലക്കാരനാണ്. എനിക്കൊരു ഏക്കർ കവും തോട്ടമുണ്ട്. എന്റെ അടക്ക മരത്തിനു മുമ്പ് മഹാളി രോഗം ബാധിച്ചിരുന്നു. മരങ്ങൾ കായ് ഫലമില്ലായിരുന്നു. അവയുടെ വളർച്ച മുരടിച്ചു. ആ സമയത്ത് കരൂർ ജില്ലയിൽ നിന്നുള്ള ഒരു കർഷക സുഹൃത്ത് എ പി കെ എസ് ഓർഗാനിക്കിന്റെ COCOMAX നെക്കുറിച്ച് എന്നോട് പറഞ്ഞു. ഞാൻ ഫോണിൽ കണ്ട് ഓർഡർ ചെയ്ത് ഉപയോഗിച്ചു. എനിക്ക് ഏകദേശം നൂറ് മരങ്ങളുണ്ട്. ഞാൻ അഞ്ച് ലിറ്റർ COCOMAX മേടിച്ചു വെള്ളത്തിൽ കലർത്തി എല്ലാ മരങ്ങളിലും ഒഴിച്ചു. മുമ്പ് ഉപയോഗിച്ച മരുന്നുകൾ കാരണം രോഗം വഷളായതായി തോന്നി. എന്നാൽ COCOMAX ഉപയോഗിച്ചതിനുശേഷം മഹാളി രോഗം പൂർണ്ണമായും അപ്രത്യക്ഷമാവുകയും മരങ്ങൾ നന്നായി വളരാൻ തുടങ്ങുകയും ചെയ്തു. ഇലകൾ വലുതും പച്ചയുമായി നല്ല കായ്കളുണ്ടായിരുന്നു. മരങ്ങൾ പച്ചപ്പും ശക്തവുമായി കാണപ്പെട്ടു. കായ്കളും നല്ലതായിരുന്നു. ഏറ്റവും പ്രധാനമായി വേരുകളിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പഴയതും ആരോഗ്യകരവുമായ മരങ്ങൾ തിരികെ ലഭിക്കാൻ എനിക്ക് കഴിഞ്ഞു. ഇക്കാരണത്താൽ ഞാൻ വീണ്ടും COCOMAX വാങ്ങി ഉപയോഗിക്കുന്നു. അതുപോലെ എന്റെ കൈവശമുണ്ടായിരുന്ന ശേഷിക്കുന്ന പത്ത് വാഴമരങ്ങളിലും ഞാൻ COCOMAX ഉപയോഗിച്ചു. വാഴകളിലെ രോഗവും അപ്രത്യക്ഷമായി. വാഴച്ചീപ്പുകൾ ഏഴ് മുതൽ എട്ട് വരെ ഒരു കുറവും കൂടാതെ നന്നായി രൂപപ്പെട്ടു. ഈ COCOMAX എനിക്ക് വളരെയധികം ആത്മവിശ്വാസം നൽകി. എന്റെ തോട്ടത്തിലെ വിളവ് മികച്ചതാക്കിയതിന് എ പി കെ എസ് ഓർഗാനിക്കിന് എന്റെ ആത്മാർത്ഥമായ നന്ദി അറിയിക്കുന്നു.